ഏത് നഗരമാണ് ഇന്ത്യയുടെ ആത്മഹത്യാ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ബാംഗ്ലൂർ. കൊറോണ മനുഷ്യരിലേക്ക് പകർന്നത് ഏത് ജീവികളിൽ നിന്ന്? ഉത്തരം മൃഗങ്ങളിൽ നിന്ന്. ഒരിക്കൽ ഉറങ്ങിയാൽ മരിച്ചു പോകുന്ന ജീവി ഏത്? ഉത്തരം ഉറുമ്പ്. ഏത് ശരീരഭാഗമാണ് മരണശേഷവും വളരുന്നത്? ഉത്തരം തലമുടി. ശരീരത്തിൽ ബി കോംപ്ലക്സ് കുറഞ്ഞാൽ കാണിക്കുന്ന പ്രധാന ലക്ഷണം? ഉത്തരം വിളർച്ച. ഏത് രോഗമാണ് ഹൃദയത്തെ ബാധിക്കാത്ത രോഗം? ഉത്തരം ക്യാൻസർ. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം വയലിൻ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ഉത്തരം ശ്രീനാരായണ ഗുരു. കഴിച്ചാൽ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ചോക്ലേറ്റ്. ഗർഭാവസ്ഥയിലെ കുഞ്ഞിന് ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം സീതപ്പഴം. ഏത് രാജ്യത്തിലെ റോഡുകളാണ് നീല നിറത്തിലുള്ളത്? ഉത്തരം ഖത്തർ. വാർദ്ധക്യത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഇലവർഗം? ഉത്തരം മുരിങ്ങയില. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം നാരങ്ങ. പാലിൽ ഇല്ലാത്ത വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ സി. ബി പി കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉത്തരം ഈന്തപ്പഴക്കുരു. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഇല? ഉത്തരം കറിവേപ്പില. ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം വെളുത്തുള്ളി.
ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല പാനീയം? ഉത്തരം പാൽ. മുറിച്ചു വെച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയ പെരുകുന്ന പച്ചക്കറി ഏത്? ഉത്തരം സവാള. താരൻ മാറാൻ ഏറ്റവും ഉത്തമമായ ഇല ഏത്? ഉത്തരം വേപ്പ്. വയറിലെ അണുബാധയെ തടയുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെളുത്തുള്ളി. ഏത് രാജ്യത്തെ പ്രസിഡന്റിന്റെ കാറിലാണ് രക്തം സൂക്ഷിക്കുന്നത്? ഉത്തരം അമേരിക്ക. കാലപ്പഴക്കം കാരണം ക്യാൻസർ ഉണ്ടാക്കുന്ന ഭക്ഷണം? ഉത്തരം അണ്ടിപ്പരിപ്പ്. ഉറക്കം പെട്ടെന്ന് വരുത്തുന്ന ലൈറ്റ് നിറം ഏത്? ഉത്തരം ചുവപ്പ്. ഏത് കാലാവസ്ഥയിലാണ് ആസ്ത്മ രോഗം കൂടുന്നത്? ഉത്തരം മഞ്ഞ്. എത്ര കുളിച്ചാലും അണുക്കൾ പെരുകുന്ന ഭാഗം ഏത്? ഉത്തരം പൊക്കിൾ. കറൻസി ചവിട്ടിയാൽ കുറ്റകരമായി കാണുന്ന രാജ്യം ഏത്? ഉത്തരം തായ്ലൻഡ്. കുടലിൽ വൈറസ് ബാധ ഉണ്ടെങ്കിൽ മലത്തിന്റെ നിറം? ഉത്തരം പച്ച. മലേഷ്യയിൽ ഏത് നിറത്തിലുള്ള വസ്ത്രത്തിനാണ് നിരോധനം? ഉത്തരം മഞ്ഞ. കടൽ ജീവികളിൽ ഓന്തിനെപ്പോലെ നിറം മാറാൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം നീരാളി. ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം കാനഡ. അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചാൽ ആദ്യമുണ്ടാകുന്ന ലക്ഷണം? ഉത്തരം ഛർദി.
പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഭക്ഷണത്തിലുണ്ടാകേണ്ടത്? ഉത്തരം തൈര്. വായിലെ പുണ്ണ് മാറാൻ ദിവസവും കഴിക്കേണ്ടത്? ഉത്തരം മോര്. ഏത് വിറ്റാമിൻ കുറഞ്ഞാലാണ് മനുഷ്യരിൽ ഉറക്കക്കുറവുണ്ടാകുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. ഏറ്റവും കൂടുതൽ ഗർഭകാലമുള്ള ജീവി ഏത്? ഉത്തരം ആന. അമിതമായ വിറ്റാമിൻ ഗുളിക കഴിച്ചാൽ ബാധിക്കുന്ന ശരീര അവയവം? ഉത്തരം വൃക്ക. ചുമ മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ പ്ലസ് കുരുമുളക്. മരിച്ചാൽ ആദ്യം നിലയ്ക്കുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. നടുവേദന മാറാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? ഉത്തരം കടുകെണ്ണ. പ്രമേഹം കുറയാൻ ദിവസവും കഴിക്കേണ്ട ഇല ഏത്? ഉത്തരം തുളസിയില. ആരോഗ്യകരമായ ചോക്ലേറ്റിൻ്റെ നിറം ഏത്? ഉത്തരം കറുപ്പ്. ചീത്ത കൊളസ്ട്രോൾ കുറയാൻ കഴിക്കേണ്ട ഡ്രൈ ഫ്രൂട്ട്സ് ഏത്? ഉത്തരം വാൾനട്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്ന വയസ്സ്? ഉത്തരം എഴുപത്തഞ്ച്. വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ്? ഉത്തരം നെയ്യാറ്റിൻകര. കേരള ഭാഗ്യക്കുറിയുടെ ചിഹ്നത്തിൽ കാണുന്ന ജീവി ഏത്? ഉത്തരം പച്ചക്കുതിര. ബാലവേല നിയമപ്രകാരം എത്ര വയസ്സിന് താഴെ ഉള്ളവരെയാണ് കുട്ടികളായി കണക്കാക്കുന്നത്? ഉത്തരം പതിനാല് വയസ്സ്. മുട്ടയിടുന്ന ഒരേയൊരു സസ്തനി ഏതാണ്? ഉത്തരം പ്ലാറ്റിപ്പസ്.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഊർജം ഉപയോഗിക്കുന്ന അവയവം ഏത്? ഉത്തരം മസ്തിഷ്കം. കേടാകാത്ത ഒരേയൊരു ഭക്ഷണം ഏതാണ്? ഉത്തരം തേൻ. മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും വേഗത്തിൽ സുഖപ്പെടുന്ന അവയവം ഏത്? ഉത്തരം കരൾ. മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളം അടങ്ങിയ അവയവം ഏത്? ഉത്തരം കണ്ണ്. ചായയുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ചൈന. രാത്രി കാഴ്ചക്കുറവ് അനുഭവപ്പെടുന്നത് ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? ഉത്തരം വിറ്റാമിൻ എ. ന്യൂഡിൽസ് കഴിച്ചാൽ ദോഷകരമായി ബാധിക്കുന്ന ശരീര അവയവം? ഉത്തരം കരൾ. ഏത് ജീവിയുടെ പല്ലാണ് ജീവിതകാലം മുഴുവൻ വളരുന്നത്? ഉത്തരം എലി.